നിങ്ങളൊക്കെ തന്നെയാ കാട്ടാപ്പള്ളി ഇത്ര വളർത്തിയത് ഒതുക്കണമായിരുന്നു വളരെ മുമ്പേ ഒതുക്കണോ അറിയാൻ പാടില്ല പക്ഷെ അവനെ കൊന്നിട്ട് ഞാൻ ജയിലിൽ പോവാൻ പാടില്ല എന്റെ ശത്രു വേറെയാ അച്ഛനെ വേറെയാട്ട് വെട്ടുവെട്ടിട്ട് കടന്നു കളഞ്ഞ എന്റെ ആ ജന്മ ശത്രു അവനെ എനിക്ക് കൊല്ലണ്ടത് അവൻ ചതിച്ചത് എങ്ങനെയാന്ന് മല്ലൈക്കറിയണ്ടേ ഒരിക്കൽ മസിനകുടിയിലെ തോട്ടത്തിന്ന് അച്ഛൻ മടങ്ങി വരികയെ ഇവന് കന്നട മാത്രമേ അറിയൂ മലയാളം തീരെ അറിയില്ല ആരും പോലും ഒരു മകനെ പോലെ തന്നെയാ അച്ഛൻ അവനെ കൊണ്ടു നടന്നത് ഒരു കൂടപ്പറപ്പിനെ കിട്ടിയെന്ന് ഞാനും കരുതി പക്ഷേ അച്ഛനെ ആക്രമിച്ചവനെ ഒരിക്കൽ പോലീസ് പിടികൂടി അവനിൽ നിന്ന് ഞെട്ടിപ്പിക്കുന്ന സത്യമാ ഈ ഗ്രാമം അറിഞ്ഞത് വീരു അവന്റെ സംഘത്തിൽപ്പെട്ടവൻ തന്നെയായിരുന്നു ഒരു സഹായിയെ പോലെ കടന്നുകൂടി വൻ കവർച്ച നടത്താനായിരുന്നു അവരുടെ പദ്ധതി ഇത് അറിഞ്ഞതോടെ എന്റെ അച്ഛനെയും കുറുപ്പച്ചനെയും ആക്രമിച്ച് പണം തട്ടിയെടുത്ത് അവൻ ഓടി പക്ഷെ അവൻ ചെന്നുപെട്ടത് ഞങ്ങളുടെ ആശ്രിതനായ വടിവാളു വാസു മുന്നിലാണ് രക്ഷപ്പെടാനാവാതെ കാട്ടിലൊളിച്ച വീരുവിനെ അന്ന് രാത്രി പോലീസ് പിടികൂടി പിറ്റന്ന തെളിവെടുപ്പിനായി അവനെ കൊണ്ടുവന്നപ്പോ എല്ലും അവൻ സമ്മതിച്ചു പണം മോഷ്ടിക്കാൻ ഒളിപ്പിച്ചു വെച്ച തൊണ്ടി മുതൽ കണ്ടെടുക്കാൻ പോകുന്ന വഴി അവൻ പിന്നെയും ഒരു ചതി കാണിച്ചു പോലീസും നാട്ടുകാരും എത്ര ശ്രമിച്ചിട്ടും അവനെ പിടികൂടാനായില്ല അവൻ രക്ഷപ്പെട്ട് കളഞ്ഞു പക്ഷെ ദൈവമുണ്ടെങ്കിൽ അവനെ എന്തെങ്കിലും എന്നെ കൺമുന്നിക്കൊണ്ട് തരും അന്ന് എന്റെ അച്ഛനെ വെട്ടിയതുപോലെ അവനെ വെട്ടിയെരിഞ്ഞ് നാട്ടുകാരുടെ ഞാൻ അത്രയ്ക്ക് ദ്രോഹമാ ഈ കുടുംബത്തോടവൻ ചെയ്തത് അവനെ മകനെ പോലെ സ്നേഹിച്ച മനുഷ്യനെയാണ് അവൻ ജീവച്ഛം പോലെ കടത്തിയത് അവന്റെ ക്രൂരതങ്ങൾക്ക് കണ്ടേ നോക്ക ഞാൻ നിന്നോട് പറഞ്ഞതാ വേണ്ടാത്ത കേട്ടില്ല ഇനി എന്ത് പറയാനാ ഇവനെ ആക്രമിച്ചതിന്റെ പേരിൽ കേസ് ചാർജ് ഒരു നിയമത്തിന്റെ രാഷ്ട്രീയത്തിന്റെ സഹായം എനിക്ക് നാഗേന്ദ്രൻ ആക്രമിച്ചതിന്റെ പേരിൽ പോലീസ് കേസോ അത് വേണ്ട എനിക്ക് ജയിക്കണം ഈ നാട്ടുകാരുടെ മുന്നിൽ വെച്ച് തന്നെ എനിക്ക് ജയിക്കണം അവൻ എനിക്ക് വിട്ടേക്ക് ഡോക്ടറଙ୍କୁ ഇവനെ കാര്യങ്ങൾ പറഞ്ഞു മനസ്സിലാക്ക് ദേ കല്യാണം കഴിഞ്ഞാ പിന്നെ ഇവനെ നിയന്ത്രിക്കണ്ട ഡോക്ടറാ ആ എനിക്ക് ഒരു മീറ്റിംഗ് ഉണ്ട് ഇറങ്ങട്ടെ സ്റ്റിച്ച് ഇടണം അതിനു മുൻപ് മരവിപ്പിക്കാനുള്ള ഒരു ഇൻജക്ഷൻ എടുക്കണം വേണ്ട മരവിപ്പിക്കാതെ തന്നെ ചെയ്താ മതി നല്ല വേദനയുണ്ടാവും വേദനിക്കണം നല്ലതുപോലെ വേദനിക്കണം എങ്കിലേ എനിക്ക് അവനോടുള്ള പക വർധിക്കൂ

ഒന്നും ചെയ്യാനില്ലെന്ന് എല്ലാവരും ഞാൻ ചായ എടുക്കാം പറയ മനസ്സിലായ ഇതിനാണ് അന്നവര് മകന്നെ പോലെ സ്നേഹിച്ച വീണ്ടും വന്നത് കൂടി എടുക്കാനോ നിന്നെ ഒരുപാട് സ്നേഹിച്ച മനുഷ്യനോട് നീ ചതി ചെയ്തു ചെയ്തിട്ടില്ല ആരെങ്കിലും ഉപദ്രവിക്കുമോ എന്നെ വിശ്വസിക്കണം അമ്മയെങ്കിലും എന്നെ വിശ്വസിക്കണം ഞാൻ ആരെയും സാധിക്കില്ല ആരെയും സാധിക്കാൻ പറ്റില്ല എനിക്ക് ഭഗവാൻ ത എല്ലാ കുത്തരം ഇവർത്തിയ അണ്ണവരെ

ആരെന്നെ സാധിച്ചു അറിയില്ല അതുകൊണ്ട് തന്നെയാ ചന്ദ്രൻമോഹൻ ഒന്നും എന്ന് പറഞ്ഞത് വല്ലേ എന്ത് പറഞ്ഞപ്പോഴാ അച്ഛൻ റിയാക്ട് ചെയ്തത് എല്ലാത്തിനും അവസരം വരും ഇപ്പൊ ഒന്നിനും പോകണ്ട പാമ്പിനെയാണ് നീ നോവിച്ചു വിട്ടത് എല്ലാറ്റിനും കടുക് കീറി കണക്ക് തീർക്കുന്ന ഒരു ദിവസം വരും അന്നേ നമ്മൾ തമ്മിൽ കാണും ഇപ്പൊ മാത്രമേ കാണാം നമുക്ക് കളന്നുകിടന്ന് ഉണ്ണിത്താനെ മുന്നിച്ചേർന്നു മല്ലയെ കർണാടകയിൽ എന്തോ മന്ത്രം ചൊല്ലിയതും ചാടി എഴുന്നേറ്റ് പഞ്ചായത്ത് ഗ്രൗണ്ട് വഴി രണ്ട് റൗണ്ട് ഓടി ഒന്ന് പോടോ കൂടി വന്നാൽ മല്ലയ്യ ദശമൂലം ദാമൂന്ന് പറഞ്ഞു കാണും ഉണ്ണിത്താൻ അത് കേട്ടൊന്നും ഞെട്ടിയും പ്രശ്നം ഡോക്ടർ ലക്ഷ്മിയെ കാട്ടാപ്പിള്ളി കെട്ടു അതോ മല്ലയ്യ കെട്ടു എന്നാ പെണ്ണിന് വേണ്ടിയുള്ള യുദ്ധം ചരിത്രാതീത കാലം മുതലേ തുടങ്ങിയതാ പണ്ട് അമേരിക്കയിൽ എന്താണ് ഇനി കൊന്നു കളയും നീ എന്തു പറഞ്ഞാണ് അമേരിക്ക അത് അല്ല പിന്നെ ഇവനെന്താ മേലിൽ നീ വായനശാലയിൽ പോവനെന്താ സായിപ്പുണ്ടാക്കിയത് നിന്റെ കണ്ണാൻ കുത്തി പൊട്ടിക്കും ഓ എന്റെ കയ്യിൽ കാത്തിയില്ലാതായി പോയി പാലിന്റെ പാത്രം ഒഴിഞ്ഞെങ്കി തന്നോളൂ നീ മല്ലയുടെ വീട്ടിൽ കേറി താമസിച്ചിട്ടും പോയല്ലോ മനസ്സിലും ചില മുതലാളിമാരൊക്കെ അങ്ങനെ ആ പരമുള്ളേ വീട്ടിലൊരു സെറ്റപ്പ് ഉണ്ടെങ്കിലും കല്യാണം കഴിക്കുന്നത് വേറെ പെണ്ണിനെ ആയിരിക്കും മാപ്പൊന്നും പറയണ്ട പൊക്കോ ചെവിയും കേട്ടൂട കണ്ണും കണ്ടൂടാ ശിവനെ ഇതേ യാതല് താൽക്കാലം മല്ലയെ ഇത് അറിയണ്ട പെങ്ങളിൽ പൊക്കോ യൂമാരൊന്നും ശരിയല്ല പൊക്കോ സ്ത്രീകളെ ഞാൻ തല്ലാറില്ല പക്ഷെ ഇതുപോലെ ചിരിക്കുന്നവന്മാരെ ഞാൻ വെറുതെ വിടാറുമില്ല ധൈര്യം ഉണ്ടെങ്കിൽ നിനക്ക തന്നെ ശെരിക്കറിയാൻ പാടില്ല എടാ നീക്കെ ബോംബെയിലെ അധോ ധാരാവി ധാരാവി എന്ന് കേട്ടിട്ടുണ്ടാടാ ഞാൻ കേട്ടിട്ടുണ്ട് പോയിട്ടുണ്ട് എന്താടാ അണ്ണാ ഇനി പോകുമ്പോ എന്നെ കൂടെ കൊണ്ടുപോകൂ സത്യം ഞാൻ ഇതുവരെ പോയിട്ടില്ല ഫുൾ ചിലവന്റെ വക കൊണ്ടുപോകാന്ന് പറ